ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും വിനേഷും കൂടെ അങ്ങോട്ട് വരികയാണ്. നമ്മൾ ഗൗതം വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണല്ലോ. എന്താടാ നീ അകത്ത് കയറാത്ത, നീ വാ, നീ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നേ, ഇപ്പോൾ സന്തോഷിക്കേണ്ട സമയമല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്ത് സന്തോഷം, എനിക്ക് എങ്ങനെ സന്തോഷിക്കാനാ, നിങ്ങൾ തന്നെ പറ ഞാൻ എങ്ങനെ സന്തോഷിക്കണമെന്ന്. അവളെ പോലെ ഒരു വൃത്തികെട്ടവളെ എൻ്റെ തലയെ കെട്ടി വെച്ചതും പോരാ, എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ലെന്ന് പലതവണ പറഞ്ഞു, ഇതിനെല്ലാത്തിനും കാരണം നീ ഒറ്റൊരുത്തനാണെന്നും പറഞ്ഞ് അർജുൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് നിൽക്കുക കേട്ടോ ഗൗതം. അപ്പോൾ പറയുന്നത്, എടാ നീ അങ്ങനെ ചിന്തിക്കാതെ, ഇപ്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെങ്കിലും അവൾ പാവമാണ്, നിനക്ക് അറിഞ്ഞൂടാ, അവൾ നല്ല കുട്ടിയാടാന്ന് പറയും. നല്ല കുട്ടിയാണോ, എന്നിട്ടാണോ കണ്ടവൻ്റെ കയ്യിൽ അവളുടെ വീഡിയോ ഇരിക്കുന്നത്? ആ വീഡിയോ എന്നെങ്കിലും പുറത്തായി കഴിഞ്ഞാൽ എന്ത് നാണക്കേടാ, എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റുമോ, എൻ്റെ ഭാവി എല്ലാം നശിച്ചു എന്നും പറഞ്ഞ് ഒരേ സങ്കടപ്പെടലാട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ വീഡിയോ എന്തായാലും പുറത്ത് വരാനൊന്നും പോകണില്ല, നീ അതൊന്നും ആലോചിച്ച് പേടിക്കണ്ട, വന്നാലും വന്നില്ലെങ്കിലും നാട്ടുകാർ മുഴുവനും അറിഞ്ഞ കാര്യമല്ലേ, എല്ലാവരും ഓരോന്ന് പറയില്ലേ, എനിക്ക് നാണം കെട്ടോ ഇതുപോലെ ഒരുത്തി എൻ്റെ തലയിൽ കെട്ടി, നിങ്ങളെല്ലാവരും കൂടെ കെട്ടാൻ പറഞ്ഞു, ഞാൻ കെട്ടി, എൻ്റെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ? വന്നേക്കണം സന്തോഷം അന്വേഷിക്കാനെന്നും പറഞ്ഞുകൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അർജുനും നേരെയും ദിനേഷിനും നേരെയും ശരിക്കും പറഞ്ഞിട്ട് അർജുൻ ആ സമയത്ത് ഗൗതം ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി ഒറ്റ പോക്ക് പോവുക കേട്ടോ. അപ്പോൾ അവർ നല്ല വിഷമത്തിലാണെന്നുള്ള കാര്യം മനസ്സിലായെങ്കിലും ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ, നമുക്ക് ഗൗതമിനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഇതേ സമയത്ത് തന്നെ നമ്മുടെ അവിടെ പ്രഭാവതിയും കാഞ്ചനയും കൂടെ ചേച്ചിയുടെ വീട്ടിലാണല്ലോ പോയി നിൽക്കുന്നത്. അവിടെ ചേച്ചി പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നത് ശരിയല്ല, കെട്ടുതാലിയും പൊട്ടിച്ചെറിഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു, ബുദ്ധിയില്ലാത്തവള് എന്ന് പറയണ. എന്താ ചേച്ചി, ഞാനിവിടെ നിൽക്കുന്ന ചേച്ചിക്ക് ഇഷ്ടമല്ലേ? ഓ, ഞാനിവിടെ തനിച്ചാ താമസിക്കണേ, നീ വന്ന് നിൽക്കുമ്പോൾ എനിക്കൊരു കൂട്ടാവും അത്ര തന്നെ, അല്ലാതെ നീ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞ് എനിക്കൊരു വിഷമവുമില്ല. പിന്നെ നീ കെട്ടുതാലി പൊട്ടിച്ചിട്ട് ഇറങ്ങി വന്നാൽ നിനക്ക് തന്നെയാണ് ഇഷ്ടം, നിൻ്റെ രണ്ട് മക്കളും മരുമക്കളും കൂടെ അവിടെ കയറി അങ്ങ് ഭരണം തുടങ്ങും, പിന്നെ നിനക്ക് അവിടെ ഒരു സ്ഥാനം ഇല്ലാതാവും, അത് നീ കുറിച്ച് നീ ചിന്തിച്ചോ എന്ന് പറയുമ്പോഴത്തേക്കും പ്രഭാവതി വല്ലാതെ ആവുകയാണ് കേട്ടോ. അപ്പോൾ കാഞ്ചന പറയാണ്, വാ അമ്മേ നമുക്ക് തിരിച്ച് പോവാം, അല്ലാതെ ശരിയല്ല, അവളുമാർ അവിടെ കയറി ഭരണം തുടങ്ങും, നമുക്കൊരു സ്ഥാനം ഉണ്ടാവില്ല. ഓ ഇനിയിപ്പോൾ എനിക്കങ്ങ് വയ്യ, എന്നെ അവിടെ നിന്ന് ആരെങ്കിലും വന്ന് വിളിക്കട്ടെ, എന്നിട്ട് പോവാം, എനിക്ക് അല്ലാതെ വലിഞ്ഞു കയറി ചെല്ലാൻ വയ്യ എന്നൊക്കെ പ്രഭാവതി പറയുക കേട്ടോ. അല്ലെങ്കിൽ തന്നെ അമ്മ ഇങ്ങനെ പൊട്ടിച്ച് താലിയും പൊട്ടിച്ചെറിഞ്ഞ് പോവേണ്ട വല്ല കാര്യമുണ്ടോ അമ്മേ, കയറി വന്നപ്പോൾ അവളെ മുഖത്ത് രണ്ട് അടിയും പറ്റിച്ച് കൊടുത്താൽ പോരായിരുന്നു എന്ന് പറയുമ്പോൾ പ്രഭാവതി പറഞ്ഞു, ആ ശരിയാ, പോയ ബുദ്ധിയാ, പിന്നെ ആന വലിച്ചാലും വരുമോ, ഇല്ലല്ലോ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ അവിടെ ചെന്ന് കയറും, എന്തായാലും അവിടുന്ന് ആരും വിളിക്കാൻ വരില്ല, ഇത്രയും സമയമായിട്ട് ഞങ്ങൾ ഒന്ന് ഫോൺ പോലും ചെയ്തിട്ടില്ല എന്നിങ്ങനെ കാഞ്ചന പറയണം. അപ്പോൾ പിന്നെ കാഞ്ചന പറയാം, എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, നോക്കിക്കോ, ഞാനത് പ്രയോഗിക്കാൻ പോവാ. ഇന്ന് അമ്മ അച്ഛൻ്റെ താ താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് വന്നില്ലേ, അതുപോലെ ആ മീനു അവൾ അർജുനെ താ സ്വന്തം താലി പൊട്ടിച്ച് അവിടെ നിന്ന് ഇറങ്ങി മീനുവും പോവും, ഞാൻ കാണിച്ചു തരാം. അതെങ്ങനെയാണ്? ആ നോക്കിക്കോ, ഞാൻ അഞ്ജലിയെ വിളിക്കാൻ പോവാ, അഞ്ജലിയെ കൊണ്ടത് സാധിപ്പിച്ചിരിക്കും. അഞ്ജലി എന്നോട് പറഞ്ഞതാ രണ്ട് ദിവസത്തിനകം അത് സംഭവിക്കുമെന്ന്. അങ്ങനെ അഞ്ജലിയെ ഫോൺ വിളിക്കുക കേട്ടോ. അഞ്ജലി, എനിക്ക് നിന്നെ, എൻ്റെ അമ്മയ്ക്ക് എനിക്ക് നിന്നെ കാണണം, നാളെ നീ ഇങ്ങോട്ട് വരണം എന്ന് പറയാട്ടോ. അങ്ങനെ വീടും കാര്യങ്ങളൊക്കെ എവിടെയാന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ശരി നാളെ ഞാൻ എത്തിക്കൊള്ളാമെന്ന് പറയാം. അങ്ങനെ അവരങ്ങ് സമാധാനപ്പെട്ടിരിക്കുകയാണ് കേട്ടോ എങ്ങനെയെങ്കിലും. കാരണം അവരുടെ കയ്യിലൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാം എന്നുള്ള രീതിയിലാണ് കാഞ്ചന പറയുന്നത്. അപ്പോൾ ഇവിടെ വീട്ടിലാണെങ്കിലും അർജുനും നമ്മുടെ മീനും കൂടെ ചേർന്ന് മണിയറയൊക്കെ ഒരുക്കുക കേട്ടോ. അവരുടെ ആ ഒരു സന്തോഷത്തോടുകൂടി രണ്ടുപേരും ചേർന്ന് പൂക്കളൊക്കെ വെച്ചിട്ട് ആ മണിയറ നന്നായിട്ട് ഒരുക്കുകയാണ്. അതിനിടയ്ക്ക് അവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ കുസൃതികളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ മണിയറയെല്ലാം ഒരുക്കി കാത്തിരിക്കുകയാണ് അവർ. അത് കഴിഞ്ഞ് നേരെ മുത്തശ്ശനെയും അച്ഛനെയും കാണിക്കുകയാണ് കേട്ടോ മഹേന്ദ്രനെ. മഹേന്ദ്രനോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എടാ നീ അവളെ വിളിച്ചോ പ്രഭാവതിയെ? ഞാനെങ്ങും വിളിക്കുന്നില്ല, അവളെ തന്നെ ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതല്ലേ, നീ അവളെ വിളിക്കണം, വിളിച്ചിട്ട് വരാൻ പറയണം, അല്ലാതെ അവൾ വരില്ല എന്ന് പറയും. വേണ്ട വരണ്ട, ഏതെങ്കിലും നല്ലൊരു പെണ്ണ് സ്ത്രീകൾ ചെയ്യുന്ന കാര്യമാണോ അവൾ, അതും ഒരു താലിയൊക്കെ പൊട്ടിച്ചെറിഞ്ഞിട്ട് പോകുമെന്ന് വെച്ചാൽ അത്രയ്ക്ക് അഹങ്കാരം കാണിച്ചിട്ട് ഞാൻ പോയി വിളിക്കത്തില്ല എന്ന് പറയണം. മുത്തശ്ശൻ പറയുന്നത് അങ്ങനെയല്ലടാ, നീ പോണം, എങ്ങനെയെങ്കിലും വിളിച്ചേ പറ്റുള്ളൂ എന്നിങ്ങനെ അവർ തമ്മിലിങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അർജുൻ വരിക കേട്ടോ. അർജുൻ വന്നിട്ട് അപ്പോൾ ഗൗതമിനെ കാണുന്നില്ല എന്ന് അപ്പോഴാണ് അറിയുന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നത്, നീ എന്താ ഗൗതം ഇതുവരെയായിട്ടും വന്നില്ല എന്നുള്ള കാര്യം പറയാഞ്ഞേ? അച്ഛൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഗൗതം വിഷമത്തിൽ ഇവിടെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ തന്നെ അവന് ഈ കല്യാണം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, നമ്മളെല്ലാവരും കൂടെ പറഞ്ഞിട്ടാ അവൻ ഈ കല്യാണം നടത്താൻ സമ്മതിച്ചത്. പക്ഷേ അവൻ അതിന് അതുമായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് നാളെടുക്കും, അവൻ വല്ലാത്തൊരു ഡിപ്രഷനിൽ മാറിയിരിക്കുകയായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇല്ല അച്ഛൻ, ഇത്രയും രാവിലെ പിണങ്ങി എൻ്റെ അടുത്ത് വഴക്കിട്ടിട്ടാണ് പോയത്, അതിനുശേഷം ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറയണം. ആണോ, എങ്കിൽ പിന്നെ നമുക്ക് എത്രയും വേഗം ഗൗതമിനെ അന്വേഷിക്കണമല്ലോ, എവിടെയാണ് പോയെന്ന് അറിയണ്ടേ. അങ്ങനെ ഗൗതമിനെ അവിടെ കാണുന്നില്ലെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.